അതിവൈകാരികമായിട്ടുള്ള ചില സംഭവ ബഹുല മുഹൂർത്തങ്ങളിലൂടെയാണ് ബിഗ് ബോസിൽ ആദ്യ ദിനം കടന്നുപോയത്. എന്തായാലും ഇന്നലത്തെ ആദ്യത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, അത്യാവശ്യം കണ്ടന്റ് തരാനുള്ള കെൽപ്പും കപ്പാസിറ്റി ഉള്ള കണ്ടസ്റ്റൻസ് ആണ് ഈ സീസണിലുള്ളത് എന്നുള്ളത്. അതിലേറ്റവും എടുത്തു പറയേണ്ടത് അനീഷ് എന്ന കണ്ടസ്റ്റന്റിന്റെ പെർഫോമൻസ് ആണ് മക്കളെ. ഇന്നലത്തെ എപ്പിസോഡ് തുടങ്ങുന്ന തന്നെ അനീഷിന്റെ ചീപ്പ് ഷോയിലൂടെയാണ്. ഷാനവാസിന്റെ കയ്യിലുണ്ടായിരുന്ന മറ്റേ ഗോൾഡൻ ബാഡ്ജ് ഉണ്ടല്ലോ, അത് തട്ടിയെടുക്കാൻ വേണ്ടി മൂപ്പര് ഇന്നലെ കാണിച്ച കസർത്ത് കാണേണ്ട തന്നെയാണ് മക്കളെ. ഗോൾഡൻ ബാഡ്ജ് അറിയാലോ, അത് കയ്യിലുള്ളവർക്കാണ് ബിഗ് ബോസിലെ എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കുന്നത്. ഇപ്പൊ നിലവിൽ അതിന്റെ ഒരു ബാഡ്ജ് ഷാനവാസിന്റെ കയ്യിലാണ്. അപ്പൊ അത് തട്ടിയെടുക്കാൻ വേണ്ടി അനീഷ് കാണിച്ചു കൂട്ടി ഞങ്ങളൊന്ന് കണ്ടു നോക്കി.
കൊള്ളാലോ, കൈ തട്ടിയ മോൻ വിവരറിയും, ശരിക്കും വിവരറിയും, ശരിക്കും വിവരറിയും.
കൈ തട്ടിയ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. കൈ തട്ടരുത്, കൈ തട്ടും, കൈ തട്ടും, കൈ തട്ടും,
ശരിക്ക് ശരിക്ക് വിവരറിയും, അത് ഉറപ്പാണ്.
ഓഹ്, എന്താലേ അങ്ങോട്ട് പോയി ചൊറിഞ്ഞിട്ട് കൈ തട്ടെന്ന് പറയുമ്പോ തിരിച്ച് പറയാണ് കൈ തട്ടിക്കഴിഞ്ഞാണെങ്കിൽ നീ ശരിക്കും വിവരം അറിയുന്നൊക്കെ. എങ്ങനെ ഇരിക്കുന്നു? അങ്ങോട്ട് കയറി ചൊറിഞ്ഞിട്ടാണ് ഇവന്റെ മാസ് ഡയലോഗ് അടി. വല്ലാത്തൊരു ചീപ്പ് ഷോ തന്നെ. ബാക്കി കണ്ടോക്കാം.
അതിന്ന് കൈവിട്, അതിന്ന് കൈവിട്, അതിന്ന് കൈവിട്ടേ പറ്റൂ, അതിന്ന് കൈവിട്ടേ പറ്റൂ. മോനെ നിർത്തില്ല, നീ ഓടിക്കൊണ്ടിരിക്കും.
എന്തോ ആടി ഇതൊക്കെ. മിക്കവാറും ഇവന് ഷാനവാസിന്റെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം മേടിക്കും, അത് വരെ ഉണ്ടാവും എന്റെ തുള്ളല്. എനിക്ക് ഇവന്റെ കളി കാണുന്ന സമയത്ത് കഴിഞ്ഞ സീസണിലെ രതീഷിനാണ് ഓർമ്മ വരുന്നത്. ഇതുപോലെ തുടക്കത്തിൽ വന്ന് എന്തൊക്കെയോ കാണിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, അവസാനം എന്താക്കി ഫസ്റ്റ് വീക്കിൽ തന്നെ ബിഗ് ബോസ് പറഞ്ഞു വിട്ട്. അതേ ഒരു മൂഡിലേക്കാണ് പനീഷും പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തോ എന്തോ കണ്ട് തന്നെ അറിയാം. ബാക്കി കണ്ടോക്കാം.
അയ്യേ, ഇത്ര ചീപ്പ് കളി എനിക്ക് വേണ്ട. ഞാൻ ടാർഗറ്റ് ചെയ്തത് നിങ്ങളെയാണ്. അത്
അത് ശരി, അതെന്ത് പണിയാണ് ഷാനവാസ് കാണിച്ചത്? കൈ കിട്ടിയ ബാഡ്ജ് മറ്റൊരാളുടെ കൈ കൊടുക്കാണ്, അത് ചീപ്പായി പോയി കേട്ടോ. എന്തായാലും മൊനയിലിന് കൊടുത്ത സാധനം അക്ബർ തട്ടിപ്പറിച്ച് അല്ലേ. അനീഷ് ആണെങ്കിൽ ചീപ്പ് ഷോ നിർത്തുന്നുമില്ല, അതങ്ങനെ ഒരു സൈഡിൽ കൂടെ പോകുന്നു. അതിനിടയിൽ അപ്പുറത്താണെങ്കിലോ RJ ബിന്നിന്റെ കയ്യിലുള്ള ബാൻഡിന് വേണ്ടിയിട്ട് ഭയങ്കര അടിപിടി. അതൊന്ന് കണ്ടോക്കാം. പടച്ചോനെ, അതാരെ ലുങ്കിയൊക്കെ എടുത്തിട്ട് നമ്മളെ റെന ഫാത്തിമല്ലേ. എന്തായാലും ഓരോ മുക്കിലും മൂലയിലും ബാഡ്ജിന് വേണ്ടിയുള്ള അടിപിടിയാണ് അല്ലേ. അവസാനം ഇവര് തമ്മിൽ അടിപിടി നിർത്തുന്നില്ല എന്ന് കണ്ടപ്പോ ബിഗ് ബോസ് തന്നെ ഒത്തുതീർപ്പുണ്ടാക്കി, ഇനി ബാഡ്ജിന് വേണ്ടി ആരും അടിപിടി കൂടരുതെന്നും പറഞ്ഞുകൊണ്ട്. ആ അനൗൺസ്മെന്റ് വന്നതോടുകൂടിയാണ് എല്ലാവരും ഒന്ന് ശാന്തരായത്. പിന്നെ അത് കഴിഞ്ഞ് എല്ലാവരും അപ്പുറത്തിപ്പുറത്തേക്ക് പോയി പല ഡിസ്കഷൻസും തുടങ്ങി. ഇനി അതിലെ ചില രംഗങ്ങളൊന്ന് കണ്ടോക്കാം.
ഞാൻ ഒരു വീട്ടിൽ നിന്ന് ഒരു അച്ഛന്റെ അമ്മയുടെ മോനായിട്ടാ വന്നത്, അതുകൊണ്ട് അങ്ങനെ പറയും.
ഞാൻ പിന്നെ രണ്ടെണ്ണത്തിന്റെ ആയിട്ടാ വന്നത്.
ഏത് രണ്ടെണ്ണത്തിന്റെ?
രണ്ടച്ഛന്റെ വേണ്ടി നമ്മളൊക്കെ.
അതറിഞ്ഞല്ലോ.
ഓഹ്, റെന ഫാത്തിമന്റെ ഒരു കൗണ്ടറെ പറഞ്ഞാ കേട്ടില്ലേ? അതായത് മുൻഷി രഞ്ജിത്ത് പറഞ്ഞ് ഞാനൊരു അച്ഛന്റെ അമ്മേന്റെ മകനാണെന്ന്. അപ്പൊ റെന ഫാത്തിമനെ കൗണ്ടർ നോക്കി നിങ്ങൾ, ഞങ്ങളൊക്കെ പിന്നെ രണ്ടെണ്ണത്തിൽ നിന്ന് വന്നാന്നൊക്കെ. വെറുതെ ലെവൽ ബിഗ് ബോസിൽ എത്തിയത്. പ്രായം ചെറുതാണെങ്കിലും നല്ലോണം സംസാരിക്കുന്നുണ്ട് അല്ലേ. എന്തരാവോ എന്തോ, ബാക്കി കണ്ടോക്കാം.
എന്താ അങ്ങനെ പറഞ്ഞത്?
എത്ര പ്രായമുണ്ട്?
വളരെ കുറവാ, നിന്നേക്കാൾ ഒരു വയസ്സുള്ളത്.
അതെ, അത്രേ ഉള്ളൂ. രണ്ടാണ് പ്രായത്തിന് പേര് പറഞ്ഞ് മുട്ടനടിയാണ് കേട്ടോ. എന്തായാലും അതിനിടയ്ക്ക് മറ്റൊരു കാര്യം സംഭവിച്ചെന്താണെന്ന് വെച്ചാണെങ്കിൽ ബിഗ് ബോസ് സെറ്റിൽ കുറച്ച് മേക്കപ്പ് സാധനങ്ങൾ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ആരോടൊന്നും മിണ്ടിയിട്ടുമില്ല. എന്തായാലും ഈ മേക്കപ്പ് സാധനങ്ങളൊക്കെ കണ്ട് അത് ഫ്രീ ആയിട്ട് കിട്ടിയ റേഷൻ ആണെന്ന് കരുതി കുറെ ആൾക്കാരെടുത്ത് ഉപയോഗിച്ച് ബിഗ് ബോസ് അത് കൈയോടെ പൊക്കുകയും ചെയ്തു. ആ രംഗം നമുക്കൊന്ന് കണ്ടോക്കാം.
ഇന്നിവിടെ നിങ്ങളിൽ ചിലർ അനുവാദമില്ലാതെ അവിടെയുള്ള മേക്കപ്പ് സാധനങ്ങൾ ഉപയോഗിക്കുന്നത് കണ്ടു. അതാരൊക്കെയായിരുന്നു?
ഞാൻ ഇന്നലെ ഓൾറെഡി പറഞ്ഞു.
ആഹാ, പെണ്ണുങ്ങളെല്ലാരും ഉണ്ടല്ലോ. അപ്പൊ എല്ലാരും മേക്കപ്പ് സാധനങ്ങൾ വാരി വാരി ഉപയോഗിക്കായിരുന്നു അർത്ഥം. ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട മക്കളെ. എന്തെങ്കിലും ഒരു സാധനം അവിടെ കാണുമ്പോഴേക്കും എടുത്ത് അങ്ങ് ഉപയോഗിക്കുകയാണോ? ഇത് ബിഗ് ബോസ് വീടല്ലേ, നോക്കി കണ്ടൊക്കെ ഉപയോഗിക്കണ്ടേ? എന്തായാലും ഇത്രയും ആളുകൾ പിടിക്കപ്പെട്ടതോടെ നമ്മുടെ ശൈത്യ അതിന്റെ ഇടയിൽ കൂടെ ഒരു നല്ല ആളാവാൻ നോക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടുനോക്കാം.
ബിഗ് ബോസ്, ഞാനിത് ഫസ്റ്റിലെ ഇന്നലെ രാത്രി എടുക്കുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മേ ബി അത് എടുക്കാൻ പറ്റത്തില്ലായിരിക്കും, ലൈക്ക് അത് ലോക്കാ, അതുകൊണ്ട് അത് എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് കൂടാണ്ട് എടുത്തതായിരുന്നു.
അത് ശരി. എന്നിട്ട് താങ്കളും എടുത്തിട്ടുണ്ടായിരുന്നു എന്റെ സുഹൃത്തെ, അതിനെ കുറിച്ചൊന്നും പറയാനില്ലേ? ഈ എടുത്തവരുടെ കൂട്ടത്തിൽ മറ്റാളുണ്ടായിരുന്നു, എന്നിട്ടാണ് വന്നിരുന്ന് ഡയലോഗ് അടിക്കുന്നത്. ശൈത്യയെ പോലെ നല്ലൊരു കുട്ടി അല്ലേ? ബാക്കി കണ്ടുനോക്കാം.
ശൈത്യ, എന്നിട്ട് താങ്കൾ ഉപയോഗിച്ചിരുന്നു.
I mean, ഞാൻ
അതെ, അങ്ങനെ തൊള്ള തുറന്ന് ചോദിക്കാൻ ഈശ അങ്ങനെ താക്കീത് നൽകിയിട്ടുണ്ടായിരുന്നെങ്കിൽ ശൈത്യ അത് ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു. ഇത് ഉപയോഗിക്കുകയും ചെയ്ത് എന്നിട്ട് വന്നിരുന്ന് ബിഗ് ബോസിന് മുന്നിൽ നല്ല ആളാവാൻ നോക്കുകയാണ്. പാവം ശൈത്യ എന്തോ കൈയടി കിട്ടുന്നൊക്കെ വിചാരിച്ച് ചെയ്തതാണ്. ഇപ്പൊ എല്ലാരും കൂടി ഊക്കി വിട്ട അവസ്ഥയായി പോയി. എന്തായാലും ഇതിന് ശൈത്യ കൊടുത്ത മറുപടി എന്താണെന്നുള്ളത് കണ്ടുനോക്കാം.
അതെ,
അത് എടുക്കാൻ തുടങ്ങിയപ്പോ ഞാൻ പറഞ്ഞു മേ ബി അത് എടുക്കാൻ പറ്റത്തില്ലായിരിക്കും, അത് യൂസ് ചെയ്യണ്ടെന്ന്.
അല്ല, അങ്ങനെ എനിക്ക് അല്ലല്ല, അത് തെറ്റാണ്.
പാവം ശൈത്യ ഇനി മിണ്ടാതെ അവിടെ ഇരുന്നു, അതേക്കും ശൈത്യക്ക് നല്ലത്. ഞാൻ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞതായിരുന്നു, യൂസ് ചെയ്യാൻ പാടില്ലായിരുന്നു പറഞ്ഞതായിരുന്നു എന്നൊക്കെ. ഇതൊക്കെ കാണണം പഠിച്ചവനെ. ഇനി ഇത് കഴിഞ്ഞ അടുത്തത് ബിഗ് ബോസിന്റെ ക്യാപ്റ്റൻസി ടാസ്ക് ആണ്. ടാസ്ക് എന്താണെന്ന് വെച്ചാണെങ്കിൽ ബിഗ് ബോസ് കുറച്ച് ഷേവിംഗ് ക്രീം കൊണ്ടുവച്ചിട്ടുണ്ട്, അതിന്റെ കൂട്ടത്തിൽ കുറച്ച് പ്ലേറ്റും വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഓരോരുത്തരായി വന്നിട്ട് ഓരോ പ്ലേറ്റും അതിൽ കുറച്ച് ഷേവിംഗ് ക്രീം എടുക്കുക. എന്നിട്ട് ക്യാപ്റ്റൻ ആകാൻ യോഗ്യതയില്ല എന്ന ആളുടെ മുഖത്ത് ആ ഷേവിംഗ് ക്രീം പുരട്ടുക, അതിന്റെ കാരണം ബോധിപ്പിക്കുക. ഇതാണ് ടാസ്ക്. എന്തായാലും ഇതിൽ ആദ്യം പ്ലേറ്റിൽ ഷേവിംഗ് ക്രീം എടുത്തത് നമ്മുടെ അനീഷാണ് കേട്ടോ. ഇനി അനീഷ് ആരുടെ മുഖത്താണ് ഷേവിംഗ് ക്രീം ആക്കിയതെന്ന് നമുക്കൊന്ന് കണ്ടുനോക്കാം.
നിങ്ങളിത് അർഹിക്കുന്നു.
ഉഫ്, എന്തോന്നല്ല ഇത്, എന്തോ വൈരാഗ്യമുള്ള പോലെ മുഖത്തങ്ങോട്ട് അമർത്തി തേക്കാണല്ലേ. വന്ന് വന്ന് പുള്ളിക്കാരൻ ഭയങ്കരമായിട്ട് ഓവർ ആവുന്നുണ്ടോ എന്നൊരു ഡൗട്ട്. ഇനി ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ അനീഷ് ഈ ഷേവിംഗ് ക്രീം ശാരികയുടെ മുഖത്ത് തേക്കാനുള്ള കാരണം ബോധിപ്പിക്കണല്ലോ. ആ കാരണം എന്താണെന്നുള്ള നിങ്ങളൊന്ന് കേട്ടു നോക്കി.
ഹോട്ട് സീറ്റിൽ ആങ്കറായിട്ട് ഇന്റർവ്യൂവർ ആണെന്ന് ഒക്കെ പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ശാരിക പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് എനിക്ക് ഒരിക്കലും അംഗീകരിക്കാനായിട്ട് പറ്റിയിട്ടില്ല. കാരണം വരുന്ന ആളും ശാരികയും സ്ക്രിപ്റ്റഡ് ആയിട്ടാണ് ആ ഷോ ചെയ്യുന്നത്.
അത് ശരി, അതൊക്കെ എന്തിനാടോ ഇവിടെ പറയുന്നത്? സംഭവം മനസ്സിലായല്ലോ. ശാരിക എന്ന് പറയുന്നത് ഒരു ഇന്റർവ്യൂവർ ആണല്ലോ പ്രൊഫഷണലി. പുള്ളിക്കാർ പ്രൊഫഷണലി മൈക്സ് ഓൺ മേക്കേഴ്സ് എന്ന് പറയുന്ന ചാനലിൽ ഹോട്ട് സീറ്റ് എന്ന് പറയുന്ന പ്രോഗ്രാമിന്റെ അവതാരികയാണ്. അപ്പൊ ആ പരിപാടിക്ക് വരുന്ന ഗസ്റ്റിനോട് പേഴ്സണൽ ചോദ്യങ്ങൾ ചോദിച്ച് എപ്പോഴും ഏറെ കയറലായിരുന്നല്ലോ ശാരികന്റെ പരിപാടി ബിഗ് ബോസിലേക്ക് വരുന്നതിന് മുന്നേ. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ശാരികയും അനീഷും തമ്മിലൊരു ഡിസ്കഷൻ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഡിസ്കഷൻ ഇടയിൽ ശാരിക അനീഷിനോടൊന്ന് പറഞ്ഞതാണ് എന്റെ എല്ലാ ഇന്റർവ്യൂകളും സ്ക്രിപ്റ്റഡ് ആണ്. അപ്പൊ അതും പൊക്കി പിടിച്ചോണ്ടാണ് ഇപ്പൊ അനീഷ് വന്നേക്കുന്നത്. അതൊക്കെ ബിഗ് ബോസിന് പുറത്തുള്ള കാര്യങ്ങളല്ലേ സുഹൃത്തെ, അതെന്തിനാണ് ഇതിനുള്ളിലേക്ക് വലിച്ചേക്കുന്നത്? എന്തായാലും ബാക്കി പറ.
അങ്ങനെയാണെങ്കിൽ ഇത്ര നാള് ശാരിക എന്ന ആങ്കർ മലയാളി ഓഡിയൻസിനെ പൊട്ടന്മാരാക്കുകയായിരുന്നു. ശാരിക എന്ന് പറയുന്ന ഒരാൾക്ക് വ്യക്തിത്വമോ നിലപാടോ ഇല്ല എന്ന് ഞാൻ ആ നിമിഷം.
ആയിക്കോട്ടെ, സന്തോഷം. വ്യക്തിത്വവും നിലപാടുമുള്ള താങ്കൾ ഇവിടെ ഉണ്ടല്ലോ, അത് മതി. ആദ്യ ദിനം തൊട്ടേ തന്നെ താങ്കളുടെ വ്യക്തിത്വവും നിലപാടും ഇവിടെ എല്ലാവരും കാണുന്നുണ്ട്. അതുകൊണ്ട് വ്യക്തിത്വത്തിനും നിലപാടിനെ കുറിച്ച് താങ്കൾ അധികം പ്രസംഗിക്കൊന്നും വേണ്ട. എന്തൊക്കെ കാണണം പഠിച്ചു തന്നെ. എന്തായാലും ഈ ടാസ്കിൽ നമ്മുടെ നെവിൻ ചേട്ടൻ തിരഞ്ഞെടുത്തത് അനീഷിനാണ് കേട്ടോ. അതിന് നെവിൻ ചേട്ടൻ പറഞ്ഞ കാരണം കണ്ടോക്കാം.
വരുന്ന ആൾക്ക് എന്തായാലും അറിയാതെ ശാരികയാണ് ആങ്കറിങ് ചെയ്യുന്നത് എന്നറിയാതെ കൊണ്ടുവന്ന് ഇരുത്തില്ലല്ലോ.
അതെ, അതെത്ര ഉള്ളൂ. ശാരികേൻ ഇന്റർവ്യൂവിൽ വന്നിരിക്കുന്ന എല്ലാവർക്കും അറിയാം ഇത് ഇങ്ങനത്തെ ഇന്റർവ്യൂ ആണെന്നുള്ളത്. അത് അറിഞ്ഞുകൊണ്ട് തന്നെ ആ ഇന്റർവ്യൂ പോയി അറ്റൻഡ് ചെയ്യുന്നത്. അല്ലാണ്ട് ആരെയും ഉറക്കത്തിൽ പിടിച്ചു കൊണ്ടുവന്ന് ഇന്റർവ്യൂ ചെയ്യിക്കുന്നൊന്നല്ലല്ലോ. അത് ഏത് പൊട്ടനെ അറിയാവുന്ന കാര്യമാണ്. അതാണ് എന്തോ വലിയ സംഭവമാക്കി പൊക്കി പിടിച്ചോണ്ട് അനീഷ് വന്നേക്കുന്നത്. കഷ്ടമല്ലാതെ എന്താ ഇതിനൊക്കെ പറയാ. അല്ലേലും ബിഗ് ബോസ് ഒരു ഗെയിം തരുന്ന സമയത്ത് ഇതൊക്കെ ടാസ്കിൽ കൊണ്ടുവരാന്ന് പറഞ്ഞാണെങ്കിൽ ഊളത്തരം അല്ലാണ്ട് എന്താ ഇതിനൊക്കെ പറയാ. ഇനി അടുത്ത ടേൺ നമ്മുടെ ഷാനവാസിന്റേതാണ് കേട്ടോ. ഷാനവാസ് തിരഞ്ഞെടുത്തത് അനുമോളെയാണ്. അതിനുള്ള കാരണങ്ങളൊന്ന് കേട്ടു നോക്കി.
സംഭവം ചെയ്യുമ്പോൾ അത് കംപ്ലീറ്റ് ചെയ്യണം. ഒരു സംഗതി ഏറ്റെടുത്ത സംഗതി കംപ്ലീറ്റ് ചെയ്യാത്ത ഒരാളെ എങ്ങനെ ഒരു ക്യാപ്റ്റൻസി ആക്കും?
അല്ല, അതൊക്കെ ചെയ്താണ്. പക്ഷെ ഇതൊക്കെ അതിന് മാത്രം ഉണ്ട് ഷാനവാസെ. സംഭവം ഷാനവാസ് എന്തോ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അനുമോൾ ഇടയിൽ കൂടെ വന്നിട്ട് ഞാനും കൂടെ കൂടട്ടെ എന്ന് ചോദിച്ചു. ഷാനവാസ് ആയിക്കോട്ടെ എന്നും പറഞ്ഞു. അങ്ങനെ അനുമോൾ എന്താക്കി കുറച്ച് നേരം വർക്കൗട്ട് ചെയ്തിട്ട് അത് നിർത്തി അങ്ങോട്ട് പോയി. അത് ഷാനവാസിന് തീരെ അങ്ങ് പിടിച്ചില്ല. അതിനാണ് ഇപ്പൊ ക്യാപ്റ്റൻ അവൻ യോഗ്യതയില്ല എന്ന് പറഞ്ഞിട്ട് ഷേവിംഗ് ഫോം എടുത്ത് മുഖത്ത് വെച്ചത്. വല്ലാത്തൊരു മനുഷ്യൻ തന്നെ കേട്ടോ. എന്തായാലും സംഭവം കോമഡി ആയിക്കണം. എന്തായാലും അങ്ങനെ ഓരോരുത്തരായി ഓരോരുത്തരായി വന്ന് തനിക്കിഷ്ടമില്ലാത്ത ഓരോരുത്തരുടെയും മുഖത്ത് ഇങ്ങനെ ഷേവിംഗ് ഫോം വാരി തേക്കാൻ തുടങ്ങി. അങ്ങനെ എല്ലാവരും ടേണ് കഴിഞ്ഞതിന് ശേഷം ബിഗ് ബോസിന് ഒരു വലിയ അനൗൺസ്മെന്റ് വന്നു. എന്താണെന്നല്ലേ നിങ്ങളൊന്ന് കേട്ടു നോക്കി.
നിങ്ങളിൽ ആരെങ്കിലും ടാസ്ക് ലെറ്റർ കൃത്യമായി വായിച്ച് മനസ്സിലാക്കിയത്?
അതെന്താ ബിഗ് ബോസ് അങ്ങനെ ഒരു ചോദ്യം? എന്തോ ഒരു പണി ഉള്ളിൽ ഒളിഞ്ഞു കിടപ്പുണ്ടല്ലോ. എനിക്ക് തോന്നുന്നത് ഇവിടെ ഏറ്റവും കൂടുതൽ ഫോം മുഖത്തായ ആളെ ക്യാപ്റ്റൻ ആക്കാനുള്ള പുറപ്പാടാണ് ബിഗ് ബോസ് എന്ന് തോന്നുന്നു. ഇനി അതാണ് ബിഗ് ബോസിന്റെ തവണ തേയിന്റെ പണി. എന്താണെന്നുള്ളത് കേട്ടോക്കാം.
അറിയാമോ? ഏറ്റവും കൂടുതൽ ഫോം ഏറ്റുവാങ്ങിയ അനീഷാണ് ഈ ബിഗ് ബോസ് സീസൺ 7 ആദ്യ ക്യാപ്റ്റൻ.
ആ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, എനിക്കപ്പോഴേ തോന്നി ഇതൊക്കെ തന്നെ സംഭവിക്കാൻ പോകണുള്ളൂ എന്നുള്ളത്. ഇതൊരുമാതിരി മറ്റോടത്ത് പണിയായി പോയി ബിഗ് ബോസ്. ഇങ്ങനെ ഒരാളാണ് ക്യാപ്റ്റൻ ആക്കാൻ ഉദ്ദേശിച്ചതെങ്കിൽ ഒരു സൂചനയെങ്കിലും ഒന്ന് കൊടുക്കാമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ആരും അനീഷിന്റെ മുഖത്ത് ഫോമേ ആക്കില്ലായിരുന്നു. ഈ ടാസ്കിൽ ഏറ്റവും കൂടുതൽ ഫോം മുഖത്താക്കാത്ത വ്യക്തി അനീഷായി മാറുമായിരുന്നു. എന്തായാലും ഇത് വല്ലാത്തൊരു ചതിയായി പോയി ബിഗ് ബോസ്. എന്തായാലും ഇതിനെല്ലാം ശേഷം നമ്മുടെ അബിയും രന ഫാത്തിമയും പിന്നെ Renu Sudhi യും കൂടി ഒരു ചർച്ച നടത്തുന്നുണ്ട്. നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
100 ദിവസം, ഒരു 5 ദിവസമൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് അതിന്റെ ബുദ്ധിമുട്ടറിയാം. ഓക്കെ, നമ്മൾ കഷ്ടിച്ച് ഒരാഴ്ച നിന്നെന്ന് വെച്ചാൽ രണ്ടാഴ്ച നിന്ന് നമുക്ക് ക്യാമറയാണ് നമ്മുടെ സ്വഭാവം ഹൈഡ് ചെയ്യാൻ പറ്റും.
അതെ, പക്ഷേ രേണുസുധിക്ക് 100 ദിവസവും ക്യാമറയ്ക്ക് മുന്നിൽ ഹൈഡ് ചെയ്യാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയും കപ്പാസിറ്റി രേണുവിനുണ്ട്. അല്ല, സോഷ്യൽ മീഡിയയിൽ ഇത്രയും ആളുകളിട്ട് അലക്കിയിട്ടും കുലുങ്ങാതെ നിന്ന ആളാണല്ലോ Renu Sudhi. അപ്പൊ പിന്നെ ബിഗ് ബോസിൽ രേണുസുധിക്ക് കുലുങ്ങാതെ 100 ദിവസം പിടിച്ചിരിക്കാൻ പറ്റും, അതിൽ യാതൊരു സംശയവും വേണ്ട. ആ ഒരു കാര്യത്തിൽ രേണുസുധിനെ സമ്മതിച്ചു കൊടുത്തേ പറ്റൂ കേട്ടോ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും രേണുസുധിക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ Renu Sudhi ചെയ്യും. ലൈംലൈറ്റിൽ എങ്ങനെ പിടിച്ചു നിൽക്കണം എന്നുള്ളത് രേണുസുധിനെ ആരും പഠിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. എന്തായാലും ബാക്കി കണ്ടോക്കാം.
ഉള്ളവരുണ്ട്, ചെയ്യുന്നവരുണ്ട്. ഇപ്പം ഇത് പറയുന്ന രേണു ചേച്ചി തന്നെ അങ്ങനെ ഹൈഡ് ചെയ്യുന്നില്ല എന്നെന്താ അത്ര ഉറപ്പ്? എല്ലാരും
അതെ, അങ്ങനെ തിരിച്ചു ചോദിക്കുക റെന ഫാത്തിമ. അല്ലെങ്കിലും റിയൽ ക്യാരക്ടർ ഹൈഡ് ചെയ്യാൻ രേണുസുധീനെക്കാളും കഴിവ് വേറെ ആർക്കാ ഉള്ളതില്ലേ? അത് അറിഞ്ഞുകൊണ്ട് റെന ഫാത്തിമ ചോദിച്ചപ്പോഴാണ് എനിക്ക് ഈ ചോദ്യം കേട്ടപ്പോൾ തോന്നിയത്. എന്തായാലും റെന ഫാത്തിമ കിട്ടുന്ന ആൾക്കാരെ കൂക്കാനുള്ള അവസരങ്ങൾ മാക്സിമം മുതലാക്കുന്നുണ്ട് അല്ലേ? നേരത്തെ മുൻഷി രഞ്ജിത്ത്, ഇപ്പൊ Renu Sudhi. എന്തായാലും അനീഷിനെ ക്യാപ്റ്റനായി തിരഞ്ഞെടുത്ത്. അതിനുശേഷമുള്ള അനീഷിന്റെ ഒരു ചീപ്പ് ഷോ ഉണ്ട് മക്കളെ, നിങ്ങളൊന്ന് കണ്ടോക്കി.
Respect is very important. Respect അങ്ങോട്ടും തരും, എനിക്ക് ഇങ്ങോട്ട് കിട്ടും വേണം.
അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്.
അത് ശരി, റെസ്പെക്ട് ഒക്കെ ചോദിച്ച് വാങ്ങണ ഇഷ്ടം. ഇതൊക്കെ കണ്ടറിഞ്ഞ് കൊടുക്കേണ്ട സാധനമല്ലേ. എനിക്ക് റെസ്പെക്ട് തരണം എന്നൊക്കെ. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇയാളെ പോലെ ഒരു ചീപ്പ് മനുഷ്യൻ വേറെ ഇല്ല. എന്തായാലും കൊള്ളാം. ഇനി ഇതെല്ലാം കഴിഞ്ഞ അടുത്തത് നോമിനേഷൻ പ്രക്രിയയാണ്. അതിൽ നമ്മുടെ കലാഭവൻ സരിക നോമിനേറ്റ് ചെയ്തത് ആര്യനെയാണ്. അതിനുള്ള കാരണമായിട്ട് ആ കലാഭവൻ സരിക പറഞ്ഞ ഞങ്ങളൊന്ന് കേട്ടു നോക്കി.
ഗെയിമിന്റെ ഇടയിൽ നമ്മൾ ഭയങ്കര രസമായിട്ടുള്ള ഗെയിമല്ലേ, അപ്പൊ നമ്മൾ ഓടിച്ചെന്നിട്ട് ആര്യനെ ഞാൻ കയ്യിലിത് പിടിക്കാൻ നോക്കിയപ്പോഴത്തേക്ക് അവൻ ആ എന്നാ തിരിച്ച് കെട്ടിപ്പിടിക്കട്ടെ, പിന്നെ ഇങ്ങനെ ബാക്ക് കാണിച്ചിട്ട് എന്നാ ഇവിടെ പിടിച്ചോ, അങ്ങനെ ഫുൾ അങ്ങനത്തെ ഒക്കെ ഒരു ടൈപ്പ് വർത്താനാവാ.
അത് ശരി, അങ്ങനെ പറഞ്ഞു മൂപ്പര്. ആര്യൻ അങ്ങനെയൊക്കെ പറയുന്നത് എനിക്ക് തോന്നില്ല കേട്ടോ. അല്ലെങ്കിൽ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ് കേട്ടോ. ഇനി ഇത് കഴിഞ്ഞ് ഷാനവാസിന്റെ ഒരു നോമിനേഷൻ ഉണ്ട് മക്കളെ, അത് മുട്ടൻ കോമഡിയാണ്, നിങ്ങളൊന്ന് കണ്ടുനോക്കി.
ജിസൽ, വസ്ത്ര സ്വാതന്ത്ര്യം എല്ലാവരുടെയും അവകാശം തന്നെയാണ്. പക്ഷേ കേരള സംസ്കാരത്തിൽ ഇതൊരു അരോചകമായിട്ട് തോന്നുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു.
അതെ, ജിസലിന്റെ വസ്ത്രം റെഡി ഇല്ല എന്നുള്ളതാണ് ഷാനവാസ് പറയുന്നത്. പക്ഷെ ഇവിടെ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ ഷാനവാസ് ട്രൗസർ ഇട്ട് വന്നിട്ടാണ് ഈ ഡയലോഗ് അടിക്കണമെന്നുള്ളതാണ്. ജിസലിന്റെ ഡ്രസ്സ് കൊള്ളില്ല പോലും. മുട്ടൻ കോമഡി എന്തായാലും. പിന്നെയും മുണ്ട് കേട്ട് ഒരുപാട് നോമിനേഷൻസ് എല്ലാം കൂടി ഞാൻ കാണിക്കുന്നില്ല. എന്തായാലും ഇത്തവണത്തെ എലിമിനേഷൻ നോമിനേറ്റ് ആയവർ അനുമോള്, ആര്യന്, രേണു ആൻഡ് നവീൻ, പിന്നെ ഗിസൽ, രഞ്ജിത്ത്, ശൈത്യ ഇവരൊക്കെയാണ്. എന്തായാലും നോമിനേഷൻ ഒക്കെ കഴിഞ്ഞ് ഇനിയാണ് മക്കൾ അടുത്ത അടി തുടങ്ങുന്നത്. എന്താണെന്നല്ലേ നിങ്ങളൊന്ന് കണ്ടോക്കി.
അവിടെ ഒരാൾ കൂർക്ക വലിച്ചിട്ട് എടുത്തിട്ട് ഉറങ്ങുന്നു.
അത് തലവേദന സാഹചര്യം കൂടി നോക്കണം.
ആരെ കുറിച്ചാ പറഞ്ഞെന്ന് മനസ്സിലായി? രേണുസുധിനെ കുറിച്ചാണ്. Renu Sudhi തലവേദന എന്ന് പറഞ്ഞോണ്ട് നല്ല ഉറക്കം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന് ക്യാപ്റ്റനായുള്ള അനീഷ് സമ്മതിക്കുകയും ചെയ്തു. അത് മറ്റുള്ളവർ ചോദ്യം ചെയ്യുന്നതാണ് സംഭവം. എന്തായാലും ബാക്കി കണ്ടോക്കാം.
അത് ആ കേസ് ജെന്യൂൻ ആണ്. അപ്പൊ അത് നമ്മൾ അവിടെ പോയിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഏത് കേസ് ജെനുവിനാണ്? തലവേദനന്റെ പേരും പറഞ്ഞ് Renu Sudhi കൂർക്കം വലിച്ചുറങ്ങിയതോ? എന്തായാലും ന്യായീകരണം കൊള്ളാം. എന്തിന്റെ പേരിലാണെങ്കിലും പകൽ സമയത്ത് ബിഗ് ബോസിൽ ഉറങ്ങുന്നത് അലൗഡ് അല്ല അല്ലേ? ബിഗ് ബോസിന്റെ ഒരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെ. ശരിക്കും പറഞ്ഞാൽ ഇവിടെ റൂൾസിന് അഗേൻസ്റ്റ് ആയിട്ടാണ് അനീഷും രേണുസുധിയും പ്രവർത്തിച്ചിട്ടുള്ളത്. അല്ല, ഞാൻ സന്ദർഭോചിതമായിട്ട് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. ബാക്കി കണ്ടോക്കാം.
തലവേദന പറഞ്ഞില്ലല്ലോ തലവേദന ഉണ്ടെന്ന് എന്നോട് പറഞ്ഞു.
അപ്പൊ ഞങ്ങളെ കേസ് ജെന്യൂനല്ലേ? പ്രാവശ്യം പറഞ്ഞു തലവേദന ഉണ്ടെന്നല്ലേ?
എന്നോട് പറഞ്ഞിട്ടില്ല.
പിന്നെ
റെനു എന്നോട് പറഞ്ഞു. റേനു എന്നോട് പറഞ്ഞു.
റെനു അല്ല സുഹൃത്തെ, രേണു, റെനു എന്നൊക്കെ. എന്തായാലും സംഭവം മുട്ടൻ പ്രശ്നമായി കേട്ടോ. എല്ലാവർക്കും ഇടയിൽ അനീഷും രേണുസുധിയും കൂടെ ഒറ്റപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്തായാലും അനീഷിന്റെ ഈ തീരുമാനത്തോട് ഏറ്റവും കൂടുതൽ വിയോജിപ്പ് രേഖപ്പെടുത്തിയത് നമ്മുടെ അഭിയാണ് കേട്ടോ. അഭിക്ക് അങ്ങോട്ട് ഹാലളിക്കും മക്കളെ. പിന്നുള്ളത് അഭിന്റെ ഒരു പെർഫോമൻസ് ആയിരുന്നു മക്കളെ. അത് കാണേണ്ടത് തന്നെയാണ്. കണ്ടോക്കി.
ഇപ്പൊ തലവേദനയില്ലേ?
അതങ്ങോട്ട് ചോദിക്ക് ചേട്ടാ, ഇപ്പൊ തലവേദന അങ്ങോട്ട് പോയി. ഉള്ളുടായ്പാണ് ഇതൊക്കെ. ഉടായ്പിന് കൈയും കാലും വെച്ചതാണ് Renu Sudhi. ഇവിടെ പോലൊരു ഭൂലോക ഉടായ്പിന് വേറെ കണ്ടിട്ടുണ്ടാവില്ല. എന്തായാലും പ്രശ്നം വഷളായ മക്കളെ. എല്ലാരും രേണുവിനെതിരെ തിരിഞ്ഞു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. പക്ഷെ ഇതൊന്നും നമ്മുടെ അഭിച്ചേട്ടൻ അങ്ങോട്ട് തീരെ സഹിക്കാൻ പറ്റില്ല കേട്ടോ. എങ്ങനെ സഹിക്കാൻ പറ്റുമല്ലേ? അമ്മാതിരിയല്ലേ ഓരോന്ന് കാണിച്ചു കൂട്ടുന്നത്. എന്തായാലും ഇത്രയായ സ്ഥിതിക്ക് അഭി എന്താക്കിന്ന് അറിയോ? അലറി വിളിച്ചോണ്ട് അങ്ങോട്ട് മുന്നോട്ട് വന്നു. പിന്നെ സംഭവിച്ചത് എന്താണെന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് കണ്ടോക്കി.
അബിന്റെ കൺട്രോൾ പോയി കേട്ടോ. ഇനി അബിനെ പിടിച്ചാൽ കിട്ടുമെന്ന് തോന്നുന്നില്ല. അല്ല, എങ്ങനെ കൺട്രോൾ പോവാതിരിക്കും? അമ്മാതിരി ഓരോ നില കാണിച്ചു കൂട്ടുന്നത്. ഒരു ക്യാപ്റ്റൻ എന്ന നിലയ്ക്ക് ഇങ്ങനെ പക്ഷാപാതം കാണിക്കുന്നത് കാണുമ്പോൾ ആരാരും റൈസായി പോകും. രേണുസുധിക്ക് തലവേദന വന്നു എന്ന് പറഞ്ഞപ്പോ മൂപ്പര് വേഗം കിടന്നുറങ്ങാൻ വേണ്ടി സമ്മതിച്ചു. പക്ഷെ അതേ ക്യാപ്റ്റൻ തന്നെ ഷാനവാസിന് തലവേദന വന്നെന്ന് പറഞ്ഞപ്പോ മൈൻഡ് പോലും ചെയ്യുന്നില്ല. അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ടും ഇതൊക്കെ കാണുമ്പോൾ റൈസായി പോവല്ലോ. എന്തായാലും ബാക്കി കണ്ടു നോക്കാം. ശരി, ഇപ്പൊ രേണു അബിയും തമ്മിലുള്ള പ്രശ്നം മാറിയിട്ട് അബിയും അനീഷും തമ്മിലായ പ്രശ്നം എന്തായാലും മൊത്തത്തിൽ കൊള്ളാം. ആകെ വഷളായെന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്തായാലും കാര്യങ്ങൾ മൊത്തം അനീഷിന്റെ കയ്യിൽ നിന്ന് പോയി. പിന്നീട് അങ്ങോട്ട് എല്ലാവരും കൂടിയിട്ട് അനീഷിനെ അങ്ങ് അലമ്പാണ് ചെയ്തത്. ഇതിനിടെ എല്ലാവരുടെയും കണ്ണിലെ കരടായി അനീഷ് മാറി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നലെ നടന്ന സംഭവ ബഹുല മുഹൂർത്തങ്ങൾ എന്ന് പറയുന്നത്. കൂടുതലൊന്നും പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.